വീണ്ടും വിവാദങ്ങൾക്ക് ചുക്കാൻ പിടിക്കുകയാണ് charmila. അടുത്തിടെ charmila നടത്തിയ ചില വെളിപ്പെടുത്തലുകളാണ് വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. സീരിയൽ നടൻ kishore sathyaയാണ് തന്റെ ആദ്യ ഭർത്താവെന്ന് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ അതിനെതിരെ kishore sathya രംഗത്ത് വന്നു. തന്നെ ഭീഷണിപ്പെടുത്തി വിവാഹ രജിസ്റ്റർ ഒപ്പുവെക്കുകയായിരുന്നെന്ന് kishore sathya പറഞ്ഞിരുന്നു. അതിനെതിരെ ആഞ്ഞടിച്ച് charmila രംഗത്തെത്തിയിരുന്നു. kishore sathya തന്റെ കുഞ്ഞിനെ കൊന്നു. ഗർഭിണിയായതിനു ശേഷം ക്രൂരമായ മർദ്ദനമായിരുന്നു. വയറ്റിന് ചവിട്ടി. അയാളെ പേടിച്ച് താൻ അപ്പാർട്ട്മെന്റിലൂടെ ഓടിയിട്ടുണ്ടെന്നും charmila പറഞ്ഞു. ഇതിനിടെ kishore sathya മറ്റൊരു സ്ത്രീയുമായി പ്രണയത്തിലായതോടെയാണ് വിവാഹമോചനം നേടിയതെന്നും charmila പറഞ്ഞു. കിഷോറിനെ ബ്ലേഡ് കാണിച്ച് ഭീഷണിപ്പെടുത്തിയാണ് വിവാഹത്തിന് സമ്മതിപ്പിച്ചതെന്ന് പറയുന്നത് തെറ്റാണ്. ഒരാൾക്ക് വേണ്ടി മരിക്കാൻ ബ്ലേഡ് എടുത്തു എന്ന് കരുതി എല്ലാവർക്കും വേണ്ടി ബ്ലേഡ് എടുക്കുന്നതല്ല എന്റെ ജീവിതം. ഒരു ബ്ലേഡ് കാണിച്ചാൽ ഇല്ലാതാകുന്ന ധൈര്യമേ കിഷോറിന് ഉള്ളൂ എന്നും charmila ചോദിക്കുന്നു. ബ്ലേഡ് കാണിച്ച് ഭീഷണിപ്പെടുത്തിയാണ് വിവാഹത്തിന് സമ്മതിച്ചതെന്ന് പറയുമ്പോൾ വിവാഹത്തിന് എടുത്ത ഫോട്ടോയിൽ ചിരിച്ചുകൊണ്ടിരിക്കാൻ എങ്ങനെ സാധിക്കും? ഭയന്നിരിക്കുന്ന ഒരാളുടെ മുഖമായിരുന്നു കിഷോറിന് എന്നും charmila ചോദിക്കുന്നു. ഭീഷണിപ്പെടുത്തി വിവാഹം കഴിക്കാനായിരുന്നെങ്കിൽ എന്തിന് കിഷോറിനെ വിവാഹം കഴിക്കണം? അന്ന് ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ മാത്രമായിരുന്നു കിഷോർ. വേറെ എത്രയോ പ്രമുഖ നടന്മാരും സംവിധായകരും ഉണ്ടായിരുന്നു. അവരെയെല്ലാം ഞാൻ ഭീഷണിപ്പെടുത്തി വിവാഹം കഴിക്കാത്തത് എന്തുകൊണ്ടാണ്? താൻ ഗർഭിണിയായതോടെ കിഷോറിന്റെ മറ്റൊരു മുഖമാണ് കണ്ടതെന്നും charmila. കുഞ്ഞിനെ കൊല്ലാൻ നിരന്തരം ഉപദ്രവിച്ചു. കാശിന് വേണ്ടി ഗർഭിണിയായിരുന്ന തന്നെക്കൊണ്ട് സ്റ്റാർ നൈറ്റിൽ ഡാൻസ് ചെയ്യിപ്പിച്ചു. ഉപദ്രവങ്ങളുടെ ഫലമായി തന്റെ ഗർഭപാത്രത്തിന് ദ്വാരം വീണു. വിവാഹം രജിസ്റ്റർ ചെയ്യാൻ ബ്ലേഡ് എടുത്തുവെങ്കിൽ ഡിവോഴ്സ് ആയപ്പോഴും അത് ചെയ്യണമായിരുന്നില്ലേ എന്ന് charmila ചോദിക്കുന്നു. ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഒപ്പിട്ടു എന്നല്ലേ പറഞ്ഞത്? അപ്പോൾ അവർ പിന്നെയും കൈമുറിക്കുമെന്ന് കിഷോർ കരുതിയില്ലേ എന്ന് charmila ചോദിക്കുന്നു. താൻ നിരന്തരം മദ്യപിച്ച് ഫോൺ ചെയ്യുമായിരുന്നെന്നാണ് വിവാഹമോചനത്തിനുള്ള കാരണമായി കിഷോർ പറഞ്ഞത്. വിവാഹബന്ധത്തിൽ നിന്ന് പിന്മാറാൻ കുറച്ചുകൂടെ നല്ല കാരണങ്ങൾ പറയാമായിരുന്നെന്നും charmila പറയുന്നു. കിഷോറിന്റെ കുടുംബത്തെ ഓർത്താണ് ഇക്കാര്യങ്ങളൊന്നും ഇത്രയും നാൾ പറയാതിരുന്നത്. പക്ഷേ അതിന്റെ പേരിൽ ഞാനൊരു ഭാര്യയല്ല, ഒരുമിച്ച് കഴിഞ്ഞിട്ടില്ല, ഭീഷണിപ്പെടുത്തുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ അംഗീകരിക്കാനാകില്ല. സ്വന്തം ജീവിതം രക്ഷിക്കാൻ കിഷോർ പറയുന്ന കള്ളങ്ങൾ കേട്ട് മിണ്ടാതിരുന്നാൽ charmila charmila അല്ലാതാകുമെന്നും അവർ പറഞ്ഞു. മനോരമയോടാണ് charmila ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.